தமிழில் நான் பார்க்காத டைரக்டர் கிடையாது, நடிக்காத டைரக்டர் கிடையாது. எல்லாருமே கெஞ்சி கூட என்னை வேற ஒரு ப்ரமோட் பண்ணுறதுக்கான இல்லை, கிடைக்கல, கொடுக்கல. எங்கேருந்தோ வந்த ஒரு மலையாள இயக்குனர்.
മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ പുതിയ കളക്ഷൻ റെക്കോർഡുകൾ രചിച്ച് മുന്നേറുന്ന ചിത്രമാണ് manjummel boys. ഈ സിനിമയിൽ മികച്ചൊരു വേഷം കൈകാര്യം ചെയ്ത നടനാണ് തമിഴ് താരം വിജയ് മുത്തു. ഇപ്പോഴിതാ മഞ്ഞുമ്മൽ ബോയ്സിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് വികാരാധീനനായി സംസാരിച്ചിരിക്കുകയാണ് തമിഴ് താരം വിജയ് മുത്തു.
விஷயங்களை பார்க்கும்போது உங்களுக்கு எந்த அளவுக்கு சந்தோஷமா இருக்கு?
கண்ணீர் வந்து
അദ്ദേഹത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. manjummel boys എന്ന ചിത്രത്തിലെ തന്റെ വേഷത്തെക്കുറിച്ചും സിനിമയിൽ താൻ അനുഭവിച്ച വേദനകളെക്കുറിച്ചുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടുകളിലേറെയായി തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടും ലഭിക്കാത്ത വേഷവും അംഗീകാരവുമാണ് തനിക്ക് manjummel boys എന്ന ചിത്രത്തിലൂടെ ലഭിച്ചതെന്ന് വിജയ് മുത്തു പറയുന്നു. സിനി ഉലകം എന്ന തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കരഞ്ഞുകൊണ്ടാണ് ഇക്കാര്യം അദ്ദേഹം പങ്കുവച്ചത്. മഞ്ഞുമ്മൽ ബോയ്സിലെ വേഷത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ വികാരാധീനനായി വിജയ്ക്ക് പലപ്പോഴും വാക്കുകൾ മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. തമിഴിൽ താൻ കാണാത്ത സംവിധായകരില്ല. ഒരുപാട് പേരുടെ സിനിമകളിൽ അഭിനയിച്ചു. അപ്പോഴൊക്കെ നല്ലൊരു വേഷത്തിനായി പലരോടും താൻ കെഞ്ചിയിട്ടുണ്ട്. ആരും തന്നില്ല. ഇതിപ്പോൾ ഒരു മലയാളി സംവിധായകനാണ് എനിക്ക് നല്ലൊരു വേഷം തന്നത്. എന്നിലെ നടനെ അദ്ദേഹം വിശ്വസിച്ചു. പണമല്ല, ഒരു അഭിനേതാവ് എന്ന നിലയിൽ കിട്ടുന്ന ഒരു അംഗീകാരമില്ലേ? ഈ സിനിമയിലൂടെ പ്രേക്ഷകർ എന്നെ ഒരു നല്ല നടൻ എന്ന് വിശേഷിപ്പിക്കുന്നു. പന്ത്രണ്ടാം വയസ്സിൽ തന്റെ മനസ്സിൽ കയറിക്കൂടിയ സ്വപ്നമാണ് സിനിമ എന്നും തന്റെ കുടുംബത്തോട് തനിക്ക് എത്രമാത്രം സ്നേഹമുണ്ടോ അതുപോലെ തന്നെയാണ് തനിക്ക് സിനിമയെന്നും വിജയ് മുത്തു പറഞ്ഞു.
எல்லாரும் படிச்சுட்டு இந்த சினிமா கனவுல ஒரு நான் பன்னெண்டு வயசுல இந்த கனவு ரொம்ப போராட்டம் இழந்திருக்கேன்.
സിനിമ തന്നെയാണ് എൻ്റെ മക്കൾക്ക് പഠിപ്പും ജീവിതവും നൽകിയത്. പക്ഷേ സിനിമയിൽ നമുക്കൊരു സ്വപ്നമുണ്ടാകില്ലേ? അത് തേടിയാണല്ലോ സിനിമയിലേക്ക് വരുന്നത്. മുപ്പത്തിരണ്ട് വർഷമെടുത്തു ഇങ്ങനെയൊരു നിമിഷം സംഭവിക്കാൻ. അതിനായി എത്രയോ കഷ്ടപ്പാടുകൾ, വേദനകൾ. പല സംവിധായകരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. അതൊന്നും പറയാൻ എനിക്ക് വാക്കുകളില്ല. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ ഇമോഷണൽ ആകും, വിജയ് മുത്തു പറഞ്ഞു. manjummel boys എന്ന സിനിമയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് വിജയ് മുത്തു എത്തുന്നത്. ഗുണ കേവ്സിൽ സുഹൃത്ത് വീണുവെന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ച് പോലീസ് സ്റ്റേഷനിലെത്തുന്ന സംഘത്തെ സംശയത്തോടെ നേരിടുന്ന ക്രൂരനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രമാണ് സിനിമയിൽ വിജയ് മുത്തു അവതരിപ്പിച്ചത്. ഈ കഥാപാത്രം അതിഗംഭീരമാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. സിനിമയിൽ മുഴുനീള വേഷമാണ് വിജയ് മുത്തുവിനുള്ളത്. കാക്കമുട്ടൈ എന്ന സിനിമയിലൂടെയാണ് വിജയ് മുത്തു അഭിനയ രംഗത്തെ തന്റെ സാന്നിധ്യം അറിയിക്കുന്നത്. പിന്നീട് വിക്രം വേദയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും കൂടുതൽ സിനിമകൾ അദ്ദേഹത്തിന് ലഭിച്ചില്ല. പാരഞ്ജിത്തിന്റെ സർപ്പാട്ടെ പരമ്പരൈ, നെൽസന്റെ ജയിലർ എന്നീ സിനിമകളിൽ മാത്രമാണ് അല്പമെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ പിന്നീട് അദ്ദേഹത്തിന് ലഭിച്ചത്. manjummel boys എന്ന ചിത്രം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ചരിത്രം തീർക്കുമ്പോൾ വിജയ് മുത്തുവിന്റെ വീഡിയോ ഇപ്പോൾ തമിഴ്നാട്ടിൽ പുതിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
இப்போ இந்த Manjummel Boys செம்ம ரெஸ்பான்ஸ் போய்கிட்டு இருக்கு தேட்டரில். உங்களோட கேரக்டர் நிறையவே பேசப்படுது. இந்த விஷயங்களை பார்க்கும்போது உங்களுக்கு எந்த அளவுக்கு சந்தோஷமா இருக்கு?
ரொம்ப நன்றி. கண்ணீர் வந்துடும்.
தேட்டரில் போயிட்டு எப்ப பார்த்தீங்களாண்ணே முதல் நாள்?
அதாவது இது எப்படி சொல்லணும், ஆத்மார்த்தமாக வர ஒரு விஷயம். எல்லாரும் படிச்சுட்டு இந்த சினிமா கனவுல ஒரு நான் பன்னெண்டு வயசுல இந்த கனவு ரொம்ப போராட்டம் இழந்திருக்கேன். தமிழில் நான் பார்க்காத டைரக்டர் கிடையாது, நடிக்காத டைரக்டர் கிடையாது. எல்லாத்தையும் கெஞ்சி கூட என்னை வேற ஒரு ப்ரமோட் பண்ணுறதுக்கான இல்லை, கிடைக்கல, கொடுக்கல. எங்கேருந்தோ வந்த ஒரு மலையாள இயக்குனர் இந்த கதாபாத்திரத்தை என்கிட்ட வாங்கினதுக்காக அவங்களுக்கு உண்மையிலே மலையாளி அத்தனை பேருக்கும், பார்க்குற தமிழ் ஆடியன்ஸ்க்கு எல்லாருக்குமே நன்றி கடன் பட்டிருக்கேன். ஏன்னா இது என்னை என்ன நான் மரணிக்கிற தருவாயில் கூட ஒரு நல்ல நடிகர் சாகணும், என்ன சம்பாரிச்சுங்கிறது ஒரு பன்னெண்டு வயசில் கனவுல ஓடியான்ட்டோம், படிப்பறிவு இல்லை, என்ன பண்ண போகிறோம், ஃபேமிலி எப்படி ரன் பண்ண போகிறோம். ஆனால் எனக்கு இந்த சினிமா தான், அதிலே இந்த சினிமா தான் என் பிள்ளைகளுக்கு கல்வியை கொடுத்தது எல்லாமே. பட் நமக்குன்னு ஒரு கனவுக்காக வந்தோம்ல, அதை இது வரைக்கும் அடைய முடியல. என்னென்னா இந்த இடத்துக்கு வரக்கு நான் முப்பத்தி ரெண்டு வருஷம் இழந்திருக்கேன். ஒரு நாள் ரெண்டு நாள் எவ்வளோ போராட்டம், எவ்வளோ வலி சொல்ல முடியாதது. அதை பேசினாவே எனக்கு எமோஷனல் ஆகுது.